യെസ് യെസ് നമ്മുടെ യെസ്. ഹലോ, അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചേർമീൻ പിടിക്കാൻ വേണ്ടി വന്നേക്കുവാണ് കേട്ടോ. കുറേ ദിവസമായിട്ട് നമ്മൾ ചേർമീന് വേണ്ടി വർക്ക് ചെയ്യുമായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നെന്തായാലും ചേർമീൻ പിടിക്കുക എന്നുള്ള ഉദ്ദേശം തന്നെ ഇറങ്ങിയേക്കുവാ. അപ്പോൾ നമ്മളിന്ന് ഉപയോഗിക്കുന്ന ഫ്രോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടോ, realwarrior ന്റെ കിവി എന്ന് പറയുന്നൊരു ഫ്രോഗാണ് കേട്ടോ. ഏകദേശം നാല് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ നീളവും അതുപോലെ തന്നെ പത്ത് ഗ്രാം വെയിറ്റും ഒക്കെ ഉള്ള ചേർമീനും വരാലിനും അടിക്കാൻ പറ്റുന്നൊരു ഫ്രോഗാണ്. അപ്പം ഞാൻ ഈ ഫ്രോഗ് ഒന്ന് വൃത്തിയായിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതാണ് നമ്മുടെ ഫ്രോഗ് വരുന്നത്. ഇതിൻ്റെ അടിയിലൊരു ചെറിയൊരു സ്പിന്നർ കൊടുത്തിട്ടുണ്ട്. നല്ല കിടിലം സ്പിന്നറാണ് കേട്ടോ. ചുമ്മാ ഒരു സ്പിന്നറല്ല, നല്ല ഒരു ഒരു ഇല പോലത്തെ ഒരു ഡിസൈനാണ് കേട്ടോ ഇതിന് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് വലിക്കുമ്പോഴത്തേക്ക് നല്ല സൗണ്ടാണ്. ഈ ഫ്രോഗ് വെള്ളത്തിൽ കൂടെ വരുമ്പോഴത്തേക്കുള്ള സൗണ്ടെന്ന് പറഞ്ഞാൽ ഏത് കാട്ടിലിരിക്കുന്ന മീനും ഇറങ്ങി വരുന്ന ടൈപ്പ് സൗണ്ടുള്ള ഒരു ഫ്രോഗാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഹുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടോ, പക്ക ഷാർപ്പ് ഹുക്കാണ്, നല്ല റബ്ബർ ക്വാളിറ്റി ഉണ്ട്. ഈ ഫ്രോഗയിൽ ഇതിൻ്റെ ഒരു വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ എറിയുമ്പോഴത്തേക്കിന് ഇടയ്ക്ക് ഈ ഫ്രോഗയിൽ ഈ റബ്ബർ, ഈ ഹുക്കയിൽ ഈ റബ്ബർ ഇടയ്ക്ക് കയറിപ്പോകും. അപ്പം നമ്മ ഇപ്പം റബ്ബറിനകത്തായിരിക്കും ചിലപ്പോൾ ഇങ്ങനെ അകത്ത് കയറിയായിരിക്കും ഇരിക്കുന്നത്. അങ്ങനെ ഒരു പ്രശ്നം ഇതിനുണ്ട്. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹുക്ക് അതുപോലെ ഷാർപ്പാണ്, അതുപോലെ തന്നെ റബ്ബർ നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അതിന് മാത്രമല്ല നമ്മൾ എറിഞ്ഞ് എവിടെയെങ്കിലും പോയി കൊണ്ടു കഴിഞ്ഞാൽ ഈ പുറം ഭാഗം കണ്ടോ, ഇത് കണ്ടോ, ഇത് പതുക്കെ ഇങ്ങനെ അകത്തോട്ട് മടങ്ങിയിട്ട് അകത്തോട്ട് മടങ്ങിയിട്ട് ചിലപ്പോൾ ഇதை കൊണ്ട് കയറിയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും എറിഞ്ഞതിന് ശേഷം എറിഞ്ഞതിന് ശേഷം ഈ ഫ്രോഗിൻ്റെ റബ്ബറിനകത്താണോ ഈ ഹുക്ക് കയറിയിരിക്കുന്നതെന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം ഇല്ലെങ്കിൽ പെട്ടെന്ന് മീൻ അടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ റബ്ബർ ആയിരിക്കും കൊള്ളുന്നത്, അല്ലെങ്കിൽ മീൻ ഹുക്കപ്പായി കിട്ടാൻ ഒരു ബുദ്ധിമുട്ട് വരും. അപ്പോൾ ഈ ഫ്രോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വരാലിനും ഉപയോഗിക്കാം, അതുപോലെ തന്നെ ചേറുമീനും ഉപയോഗിക്കാവുന്ന ഒരു ഫ്രോഗാണ്. ബ്ലാക്കും റെഡും കളറിൽ വരുന്നൊരു അടിപൊളി ഒരു ഫ്രോഗായത് കേട്ടോ. അപ്പം ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ലോങ് കാസ്റ്റ് ഒന്നും പറ്റത്തില്ല. നമ്മൾ ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് സ്പിന്നിങ് റീലാണ്, അതേൽ ഒരുപാട് ലോങ് കാസ്റ്റ് ഒന്നുമില്ല, എന്നാലും അത്യാവശ്യം ലോങ് കാസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രോഗാണ്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹുക്ക് എവിടെയെങ്കിലുമൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ വീഡ്ലെസ് ആണ്, നമുക്ക് കാ പുല്ലിനകത്തൊക്കെ എറിഞ്ഞിട്ട് നല്ലപോലെ വലിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ലൂറ് തന്നെയാണ് ഇത് കേട്ടോ. അപ്പം വീഡ്ലെസ് ആയിട്ടുള്ള ഒരു ലൂറും കൂടിയാണിത്. അത്യാവശ്യം നല്ല വെയിറ്റ് ഒക്കെ ഉണ്ട്. പിന്നെ വലിക്കുമ്പോഴുള്ള സൗണ്ടും അടിപൊളിയാണ്. പിന്നെ ഇവൻ്റെ ഒരു ഓവറോൾ ഇത് കാണാനും ഒരു നല്ല കിളിക്കുഞ്ഞ് പോലത്തെ ഒരു സാധനമാണ് കേട്ടോ. കിവി എന്ന് പറയുമ്പോൾ ഒരു കിളിയുടെ ഒരു ഓക്കെ. അപ്പോൾ നമുക്ക് നേരെ ഇത് വെച്ചിട്ട് മീൻ പിടിക്കാൻ വേണ്ടി പോകാം. എന്തായാലും കിട്ടുമോ നമുക്ക് നോക്കാം. ബാ. അപ്പോൾ ഇത് കണ്ടോ, ഇതൊരു ചെറിയ ലീഡർ ലൈൻ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ആ ലീഡർ ലൈൻ്റെ അറ്റത്ത് ഒരു ഫാസ്റ്റാച്ചാണ് കിടക്കുന്നത്. അപ്പോൾ ഫാസ്റ്റാച്ചാലോട്ടാണ് നമ്മളിത് കയറ്റി കൊടുക്കുന്നത് കേട്ടോ. ഒരു ഫാസ്റ്റാച്ചാലാണ് നമ്മൾ ഇട്ടേക്കുന്നത്. ഏകദേശം ഇത്ര നീളമുള്ളൂ കേട്ടോ. ഇത് കണ്ടോ, ഇത്ര നീളമുള്ളൂ നമ്മുടെ ലീഡർ ലൈൻ. ഒരുപാട് നീളം നീളമൊന്നും ഇടേണ്ട ആവശ്യമില്ല. നീളം നമ്മൾ ഞാൻ ഒരുപാട് പേരുടെ വീഡിയോ കാണുമ്പോഴത്തേക്ക് ലീഡർ ലൈൻ തന്നെ ഒരു മീറ്റർ ഉണ്ടാവും. ഒരു മീൻ മാക്സിമം ഇതിൽ കൂടുതൽ വിഴുങ്ങത്തില്ല കേട്ടോ. ഇത് കണ്ടോ, ഇത്രയൊക്കെ വിഴുങ്ങത്തുള്ളൂ, അതിനകത്തേക്ക് വിഴുങ്ങത്തില്ല. അപ്പോൾ നമുക്ക് ഏകദേശം ഇത്ര നീളമുള്ള ലീഡർ ലൈൻ മതിയാവും. അപ്പോൾ നമ്മുടെ ലീഡർ ലൈൻ ഉപയോഗിച്ചിട്ടുണ്ട്. ഈ ഉപയോഗിക്കുന്ന ബ്രൈഡ് ബ്രൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൂവർ ഡാഡിയുടെ നെവർ ഫെയിൽ എന്ന് പറയുന്നൊരു ബ്രൈഡാണ് ഉപയോഗിക്കുന്നത്. ഇതിന് അത്യാവശ്യം നീല കളറാണ്, പക്ഷേ ആ നീല പോയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമുക്ക് കുറേ ദിവസമായി നമ്മൾ ഉപയോഗിക്കുന്നു. ആ നീല ഈ റോഡിൻ്റെ നീലയൊക്കെ ആയിട്ട് വരുമ്പോഴത്തേക്ക് നല്ല കിടിലൻ ഒരു എന്താ പറയുക ഒരു ഒരു കളറായിരുന്നു ഇതിൻ്റെ. അപ്പം എന്തായാലും ഈ കളറൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. നമുക്കെന്തായാലും മുമ്പോട്ട് പോകാം. ഓക്കെ,
വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് രണ്ട് ദിവസം മുമ്പ് നടന്ന ചില കാര്യങ്ങൾ നമുക്ക്
ഇവിടെ ചെറിയൊരു ക്രോസിംഗ് ഉണ്ട്, നമുക്ക് ഇവിടെ ഒന്നറിയാതെ. അയ്യോ, ചെറിയൊരു ക്രോസിംഗ് ആണ് കേട്ടോ.
രണ്ട് ദിവസം മുമ്പ് നമ്മളിവിടെ ചൂണ്ടയിടാൻ വന്നിട്ടുണ്ടായിരുന്നു.
ചെരുപ്പ് തെന്നുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അന്ന് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന realwarriorിൻ്റെ ടൈറ്റൺ എന്ന് പറയുന്നൊരു ഫ്രോഗാണ്. അന്ന് നമുക്ക് അവിടുന്ന് ഒരു മീനിൻ്റെ സ്ട്രൈക്കിംഗ് കിട്ടി. ബാക്കി എന്താ നടന്നത് നിങ്ങൾ കണ്ടോണം.
അയ്യോ എൻ്റെ പൊന്നളിയ. Yes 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 yes, അതടിയാണ്.
മീൻ അടിച്ചിട്ട് അവിടെ നേരെ താഴെയുള്ളൊരു പുൽക്കെട്ടിനടിയിലേക്ക് കയറി കേട്ടോ. അങ്ങനെയാണ് മീനെ നഷ്ടപ്പെട്ടത്.
അടിച്ചവൻ എങ്ങനെ കളിച്ചാലും ഒരു രണ്ട് രണ്ടര കിലോയ്ക്ക് മുകളിലുള്ളതാണ് കേട്ടോ. ഇന്നാളെ ഇവിടെ നമുക്ക് ഇതുപോലെ മീൻ പോയതാണ്, അത് തന്നെയാണത്. ശ്ശേ ശ്ശേ,
നമ്മൾ പിറ്റേ ദിവസവും അതേ സ്പോട്ടിൽ തന്നെ വന്നു. ബാക്കി എന്താ നടന്നതെന്ന് നിങ്ങൾ കണ്ടോ?
that was him, that was him. ആ അവനായിരുന്നു. അയ്യേ, ശ്ശേ, കണ്ടില്ല, ശ്രദ്ധിച്ചില്ല.
അപ്പോൾ ഇനി നമുക്ക് പ്രസൻറ്റ് ഡേയിലേക്ക് പോവാം. ഇത് നമ്മൾ ചൂണ്ടയിടാൻ വേണ്ടി തുടങ്ങുകയാണ് കേട്ടോ. realwarriorിൻ്റെ കിവി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇന്ന് ചൂണ്ടയിടുന്നത്. കാരണം നമ്മൾ വരാലിനെയൊക്കെ ഉദ്ദേശിക്കുന്നുണ്ട്. ചെറിയ മീനുകൾ ഇഷ്ടം പോലെയുള്ള സ്ഥലം കൂടിയാണ് കേട്ടോ. Okay,
Yes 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 yes. നമ്മുടെ ഫസ്റ്റ് ചേർമീൻ കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ കിവിയേല് ആദ്യത്തെ ചേറുമീൻ കയറിയിട്ടുണ്ട്. എൻ്റെ പൊന്നെ, നമ്മുടെ realwarriorിൻ്റെ കിവി കേട്ടോ, കിവി അടിപൊളി.
കുറേ ദിവസമായിട്ട് കുറേ ദിവസമായിട്ട് നമ്മൾ ഇവൻ്റെ പുറകെ കേട്ടോ. കുറേ ദിവസമായിട്ട് നമ്മൾ ഇതുപോലത്തെ ഐറ്റത്തിനെ പിടിക്കണമെന്ന് വെച്ച് ഇറങ്ങിക്കുമായിരുന്നു. പക്ഷേ ഒരു രക്ഷയില്ല, നടന്നില്ല. അത് ഇത് കണ്ടല്ലോ, നമ്മുടെ realwarrior, നമ്മുടെ റിയൽ വാരിയറിൻ്റെ കിവിയല്ല കേട്ടോ. നോക്കി പോകുണ്ടോ, അടിപൊളി കേട്ടോ. അടിച്ച് നല്ല പക്ക ഹുക്കപ്പായിട്ടുണ്ട്. കിവി അകത്തിരിക്കുക കേട്ടോ. അതേ ഇത് കണ്ടോ, റിയൽ വാരിയറിൻ്റെ കിവി സാധനം കണ്ടല്ലോ. ഞാൻ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഏകദേശം ഒരു ഇതുണ്ടോ, ഏകദേശം ലെഗിൻ്റെ നീളമുണ്ട് കേട്ടോ. ഹുക്കും കയറിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാതിരിക്കും. രണ്ട് ഹുക്കും കയറിയിട്ടുണ്ട്. സൂപ്പർ ചെറുമീൻ കേട്ടോ. എങ്ങനെ കളിച്ചാലും ഒരു ഒരു ഒന്നര രണ്ട് കിലോ ഉണ്ട് കേട്ടോ. ഓക്കെ, ഇതുണ്ടല്ലോ, ഇത് നമ്മുടെ റോഡ്, അതുപോലെ നമ്മുടെ മീൻ. ഇവൻ്റെ സൈസ് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമായിരിക്കുമല്ലോ. നമ്മളുടെ ലൂർ ഇരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് മേടിച്ച് ഈ ലൂറ് മേടിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ കുറേ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അപ്പം ലൂറ് മേടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ കോട്ടയത്തെ ഇസാ ഫിഷിംഗ് ടാക്കിൾസ് ഉണ്ട്, അതുപോലെ തന്നെ ഡ്രീം fishingkerala എന്ന് പറയുന്നത് അവിടെ നമ്മൾ ഈ സാധനം മേടിച്ചേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ മേടിക്കാവുന്നതാണ്. ഓ കൈ മുറിച്ച് ഇത് കണ്ടോ, അകത്ത് കയറിയിട്ടുണ്ട് കേട്ടോ. വന്നത് ഒറ്റ പ്രസ്സിൽ ഇറങ്ങി പോരുകയും ചെയ്തു. അപ്പോൾ ഇത് കണ്ടല്ലോ, ഇതാണ് നമ്മുടെ ലൂറെന്ന് പറയുന്നത്. റിയൽ വാരിയറിൻ്റെ കിവി എന്ന് പറയുന്ന ഫ്രോ കേട്ടോ ഇത്. review വരാൽ പിടിക്കാനോ അതുപോലെ തന്നെ ചേറും പിടിക്കാനോ ഉപയോഗിക്കാം. ഇത് ചേർമീൻ്റെ അല്ല, ഇത് എൻ്റെ കേട്ടോ ഈ ബ്ലഡ്. ഓഹ്, അതേ മീൻ കണ്ടല്ലോ, ഇതാണ് നമ്മളെ മീൻ. നമുക്ക് പിന്നെ നേരെ കവറിനകത്താക്കിയേക്കാം. ചേട്ടാ ഒന്നിങ്ങി വരാമോ? ഇതാ കേട്ടോ നമ്മുടെ മീൻ. ഓക്കെ, അപ്പോൾ നമ്മളിതിനെ കവറിനകത്താക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നേരെ ബാഗിനകത്തിട്ടേക്കാം.
നിങ്ങൾ ഈ road നിൽക്കുന്ന നിപ്പ് കണ്ടോ?
Yes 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 അടുത്തത് നമ്മുടെ ചെറുമീൻ. അടുത്ത ചെറുമീൻ കയറി. ഓ, നമ്മുടെ ചെറുമീൻ, അടുത്ത ചെറുമീൻ കയറി. ഓ, എൻ്റെ പൊന്ന് മോനെ, നമ്മൾ അടുത്ത ചെറുമീൻ കയറിയിട്ടുണ്ട് കേട്ടോ. കിവിയല്ലേ, കിടില സാധനം. നമ്മളെ ഇന്നത്തെ രണ്ടാമത്തെ മീൻ കയറിയിട്ടുണ്ട് കേട്ടോ. അതേ നോക്കി, കിവി അടിപൊളി, പക്ക ഹുക്കപ്പ് കേട്ടോ. ഒരു രക്ഷയില്ല, രണ്ട് ഹുക്കും കയറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിനെ കയറുന്നത്. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ മീൻ ആ കിട്ടി. ഇതാട്ടോ നമ്മുടെ മീൻ. ഇതിലാണ് അടിച്ചത്. ഏകദേശം ഒരു ഒരു എന്തായാലും ഒരു ഒന്നര കിലോ രണ്ട് കിലോ ഉണ്ടാവും. ഒന്നര കിലോ രണ്ട് കിലോ എടുത്തുണ്ടാവും. ഓക്കെ, അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ മീൻ, ഒരു മീനിനകത്ത് കിടപ്പുണ്ട്. നമ്മുടെ രണ്ടാമത്തെ മീൻ അൺഹുക്ക് ചെയ്യുവാണ്.
ഇത് നിങ്ങൾ എന്ത് ചെയ്യും കൊണ്ടുചെന്നിട്ട്?
ഇതിപ്പം വീട്ടിൽ അച്ചാറിടുവോ എന്തായാലും ചെയ്യാം. ഒത്തിരി പേര് ഇതുപോലെ ചോദിക്കുവേ, അപ്പോൾ അവർക്കൂടെ കൊടുക്കും, ചിലപ്പോൾ ആർക്കെങ്കിലും കൊടുക്കുകയും ചെയ്യും.
വിലക്ക് കൊടുക്കും.
ആ, അപ്പം എന്തേണ്ടേ, സെയിം സൈസ് സെയിം സൈസുള്ള മീനാട്ടോ.
ഇത് രണ്ട് സെയിം. എന്നാലും ഇതാ ഇച്ചിരിയുടെ വലുതെന്ന് തോന്നുന്നു.
ഇപ്പം കിടിച്ചതാന്ന് തോന്നുന്നു അല്ലേ?
ആ ആ ആ
ഓക്കെ, അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ മീൻ. ഇത് രണ്ടെണ്ണമാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അതുപോലെ ഇത് ഈ ഒരു ഫ്രോഗയിലാണ് നമ്മൾ ഈ സാധനത്തെ പിടിച്ചേക്കുന്നത്. റിയൽ വാരിയറിൻ്റെ കിവി എന്ന് പറയുന്ന ഫ്രോഗാണ് കേട്ടോ. ഇതുപോലെ തന്നെ നമ്മുടെ നെവർ ഫെയിൽ എന്ന് പറയുന്ന ലൈനും അതുപോലെ ക്രോസ് ഫയർ, ഡൈവയുടെ ക്രോസ് ഫയർ എന്ന് പറയുന്ന റോഡും കേട്ടോ. ഓക്കെ, എവിടെ പോവാടാ, ഇവിടെ വാടാ. അപ്പോൾ നമ്മൾ കുറച്ച് നാൾ കൂടിയാണ് ഇത് വലിയ ഇത്രയുള്ള രണ്ടെണ്ണത്തിനെ പിടിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ടെണ്ണത്തിനെ കിട്ടിയിരിക്കുകയാണ്.
ദിവസം എനിക്കും കിട്ടി രണ്ട് മൂന്നെണ്ണം.
വലുതായിരുന്നോ? ആണോ? ഇത്രയുണ്ടോ?
ഇതിലും മുഴുത്തായിരുന്നു ചെറുത്.
ആണല്ലേ? ആഹാ, എന്തോ
ഒരെണ്ണം ഇതിലേ മുഴുത്തത്, ഒരെണ്ണം ഇതിലീ ചെറുതും.
ആണല്ലേ? ആ
ഞാൻ ഒരെണ്ണം ആ വീട്ടുകാർക്ക് കറി വെക്കാനും കൊടുത്തു, ഒരെണ്ണം ഞാൻ അച്ചാറ് വെച്ചു. പക്ഷെ ഇതിനകത്ത് ഞങ്ങളൊന്നും ചൂണ്ടയിട്ടാലൊന്നും കിട്ടത്തില്ല.
ഓ ശരി. ആ ചൂണ്ടയിട്ടാ കിട്ടാൻ ഇച്ചിരി പാടാ സാധനം.
പക്ഷെ ഇത് കൂട് വെക്കും.
ആ
കൂട് വെക്കും, വെള്ളം മാറിക്കൊടുത്താലും.
ആ അപ്പം നമ്മൾ കുറേ ദിവസമായിട്ട് ഇങ്ങനെ കഷ്ടപ്പെട്ട് നടക്കുമായിരുന്നു കേട്ടോ. ആ വീഡിയോ എല്ലാം നിങ്ങൾ എന്തായാലും കണ്ടേരും കേട്ടോ. നമ്മളെങ്ങനെ ഒരുപാട് ദിവസമായിട്ട് നമ്മളിങ്ങനെ മീൻ പിടിക്കണം പിടിക്കണം എന്നുള്ള രീതിയിൽ നമ്മൾ ഒരുപാട് സ്ഥലത്ത് അലഞ്ഞു, ഒരു തവണ പോലും കിട്ടിയില്ല. ഒരു പത്ത് മുപ്പത് ദിവസമായിട്ട് നമ്മൾ ഒരെണ്ണത്തിന്റെ പുറകെ കേട്ടോ. അവനെ ഇതുവരെ കിട്ടിയിട്ടില്ല.
അപ്പോൾ നമുക്ക് എന്തായാലും ഇന്ന് ലക്കുണ്ട്. നമുക്ക് വന്ന് എറിഞ്ഞിടത്ത് നല്ല അടിയായിരുന്നു കേട്ടോ. നല്ല അടി കിട്ടി. നമ്മൾ പൊക്കുകയും ചെയ്തു, കയറ്റുകയും ചെയ്തു. നല്ല സൂപ്പർ ഹുക്കപ്പാണ് കേട്ടോ ഈ സാധനത്തിന്. അടിക്കുന്നതെല്ലാം കയറുന്നുണ്ട്. നമുക്ക് നേരെ അടുത്തതിലേക്ക് പോകാം. അപ്പോൾ എനിക്ക് ഇതിനു മുമ്പ് നഷ്ടപ്പെട്ടതെല്ലാം നമ്മുടെ ഒരു ടൈമിങ്ങിൻ്റെ ഒരു വ്യത്യാസം കൊണ്ട് വിട്ടുപോകുന്നതാണ് കേട്ടോ. ടൈമിങ് കിട്ടാത്തതുകൊണ്ട് വെട്ടിപ്പോയതാണ്. എന്തായാലും ഹുക്ക് ഫ്രോ ഒക്കെ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി സാധനമാണ്. അപ്പോൾ നമുക്ക് നേരെ അടുത്തതിനറിയാം. റോഡെന്ന് പറഞ്ഞാൽ ഡെയ്വയുടെ ക്രോസ് ഫയറിൻ്റെ റോഡാണ്. നമ്മളെല്ലാ മീനും കയറ്റിയത് ഇതിൽ ഡയറക്റ്റ് ഹുക്ക് ചെയ്യുക കയറി കേട്ടോ. അതിലുണ്ട് ലൈവായിട്ടുള്ള മീനാണ്. ഇവനെപ്പോൾ വേണമെങ്കിലും പിടയ്ക്കുകയും ചെയ്താൽ പിടച്ചതുമാണ്. പക്ഷെ നമ്മൾ കൃത്യമായിട്ട് ഇതിനെ ഈ റോഡെ പൊക്കിയെടുത്തു. റോഡിന് ഒരു ഇഷ്യൂ ഇല്ല കേട്ടോ. നോക്കിയേ, റോഡ് നല്ല വെടിക്കെട്ട് സാധനമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ കൊണ്ട് തീരുവാണ്. ഒരുപാട് ലേറ്റായി, നമുക്ക് നേരെ പോയേക്കാം. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ realwarrior കിവിയാണ്. അടിപൊളി സാധനമാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഹുക്കപ്പായി അടിച്ച നന്നായിട്ട് ഹുക്കപ്പ് കൊടുക്കാൻ പറ്റിയപ്പോഴെല്ലാം നമ്മൾ കയറ്റി കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിനി വീട്ടിൽ ചെന്നിട്ട് കാണാം.
ഈ കടിച്ചോ മോനെ?
ആ ഇല്ല, കടിക്കത്തൊന്നുമില്ല.
കുഞ്ഞാണിയെ കൊണ്ട് കാണിയത് നമ്മുടെ കുഞ്ഞാണിയുടെ പൊക്കം.
ഇത് കണ്ടോ, നമ്മുടെ കുഞ്ഞാണിയുടെ ഹൈറ്റ് ഉണ്ട് കേട്ടോ. ഇത്ര നീളമുണ്ട് കേട്ടോ. ഇത് കൊച്ചിനേക്കാൾ നീളമുണ്ട്. മറ്റവനെ നോക്കാവേ. രണ്ടാമത്തെ മീനാണ് കേട്ടോ. ഇതിന് കറക്റ്റ് അവളുടെ അവളുടെ ഹൈറ്റ് തന്നെയുണ്ട്, ഏകദേശം അവളുടെ ഹൈറ്റ് തന്നെയുണ്ട്.
അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ.